സീനിയർ സിറ്റിസൺസ് ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷൻ palakkad ജില്ലാ കൺവെൻഷൻ shoranur അയ്യങ്കാളി പഠന കേന്ദ്രത്തിൽ നടന്നു. Ottapalam M L A K Premkumar ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് യഥാർത്ഥത്തിൽ തിരുവായ്ക്ക് എതിർവായില്ലാത്ത വിധം നമ്മുടെ രാജ്യത്ത് ജനങ്ങളുടെ ജനാധിപത്യ അവകാശങ്ങൾ, പൗരാവകാശങ്ങൾ പല നിലയിൽ വെല്ലുവിളിക്കപ്പെടുന്ന ഒരു അന്തരീക്ഷമുണ്ട് എന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. അവരുടെ എല്ലാം അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്ന ഒരു പൊതു അന്തരീക്ഷം നമ്മുടെ സമൂഹത്തിലുണ്ടാകണം. മനുഷ്യന് ജീവിക്കാൻ വേണ്ട ഏറ്റവും, എല്ലാ ജീവികൾക്കും ഭക്ഷണം വേണം, മനുഷ്യനും ഭക്ഷണം വേണം. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ മനുഷ്യർ പട്ടിണി കിടന്ന് മരിക്കുന്ന രാജ്യത്തിന്റെ പേര് ഇന്ത്യ എന്നാണ്. ഓരോ ഒന്നര മണിക്കൂറിലും ഒരു മനുഷ്യൻ പട്ടിണി കിടന്ന് മരിക്കുകയാണ് നമ്മുടെ രാജ്യത്ത് കേട്ടോ. പട്ടിണി കിടന്ന് വയറൊട്ടി ഏറ്റവും ദാരുണമായിട്ടുള്ള മരണമാണ് പട്ടിണി മരണം എന്ന് പറയുന്നത്.
ജില്ലാ പ്രസിഡന്റ് ടി എസ് പരമേശ്വരൻ അധ്യക്ഷത വഹിച്ചു. shoranur നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് മുഖ്യാതിഥിയായിരുന്നു. S C F W A സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി കെ എം ജയരാജ് മുഖ്യപ്രഭാഷണം നടത്തി. K S S P U block secretary E S Krishnan, C G P A സംസ്ഥാന ട്രഷറർ കെ ശശിധരൻ, ജില്ലാ വനിതാ കമ്മിറ്റി കൺവീനർ കെ രേണുകാദേവി, ജില്ലാ secretary M A Ponmala, treasurer V A Rajan, joint secretary K Chandran Mundaya തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രൊഫസർ കെ പി ബാലകൃഷ്ണൻ അനുശോചന പ്രമേയം വായിച്ചു. വയോജന കമ്മീഷൻ രൂപീകരണത്തിന് മുന്നിൽ നിന്ന് പ്രവർത്തിച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി അമരവിള രാമകൃഷ്ണനെ palakkad ജില്ലാ കമ്മിറ്റി ആദരിച്ചു. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്ന് അയ്യായിരം രൂപയായി വർദ്ധിപ്പിക്കണമെന്നും റെയിൽവേ യാത്രാ ഇളവ് പുനഃസ്ഥാപിക്കണമെന്നും കൺവെൻഷൻ ആവശ്യപ്പെട്ടു. News centre, Shoranur.